അല്ലാഹുവേ, നീ ഞങ്ങളുടെ മജ്‌ലിസെല്ലാം ബർക്കത്ത് ചെയ്യണേ പടച്ചവനെ. എല്ലാവിധ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെട്ടവർക്കും നീ നൽകണേ അല്ലാഹ്. എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ റഹ്മാനായ റബ്ബേ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട ദുൽഖഅദ് മാസം കഴിയുകയാണ്. അത് കഴിഞ്ഞിട്ട് ദുൽഹജ്ജ് മാസത്തിലേക്ക് കടക്കുകയാണ്. ഹജ്ജിന്റെ മാസത്തിലേക്ക്, ദുൽഹിജ്ജ മാസത്തിലേക്ക് കടക്കുകയാണ്. ധാരാളം പോരിശകൾ അല്ലാഹു നൽകപ്പെട്ട ഒരു മാസമാണ്. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, 12 മാസങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല 4 മാസങ്ങൾ ശ്രേഷ്ഠതയുള്ളതാക്കി, പുണ്യമുള്ളതാക്കി അല്ലാഹു മാറ്റി. അതിലൊരു മാസമാണ് ദുൽഹിജ്ജ മാസം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിൽ പറയുന്നു, വൽ ഫജ്രി വലയാലിൻ അശ്ർ. സൂറത്തുൽ ഫജ്ർ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. വൽ ഫജ്രി വലയാലിൻ അശ്ർ, 10 രാത്രികളെയാണ് സത്യം, 10 രാത്രികളെ തന്നെയാണ് സത്യം. ഈ 10 രാത്രികൾ ഖുർആൻ പറയുന്നതാണ് വൽ ഫജ്ർ, പ്രഭാതത്തെ തന്നെയാണ് സത്യം. അത് കഴിഞ്ഞിട്ട് പറയുന്നു വലയാലിൻ അശ്ർ, 10 രാത്രികളെയാണ് സത്യം. ഈ 10 രാത്രികൾ ഏതാണെന്ന് മഹാന്മാർ അവർ പറയുകയാണ്. പല അഭിപ്രായങ്ങളുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, ദുനിയാവിലെ ദിനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് അത് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിനങ്ങളാണ്. അല്ലാഹുവിന്റെ റസൂലിന്റെ ഒരു ഹദീസ് നോക്കിയാൽ നമുക്ക് കാണാം, ഈ പ്രപഞ്ചത്തിലെ ദിനങ്ങളിൽ മഹത്തമായ ദിനങ്ങളാണ് ഈ ദുൽഹജ്ജ മാസത്തിന്റെ 10 ദിനങ്ങളെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം ഹജ്ജുമായി ബന്ധപ്പെട്ട കർമ്മങ്ങൾ നടക്കുന്ന മാസമാണ്. ഒരു Muslim ചെയ്യുന്ന ഇബാദത്തുകളിൽ എല്ലാം ഒരുമിച്ച് ചേരുന്ന 10 ദിവസങ്ങളാണ് ദുൽഹജ്ജ് മാസം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ നോക്ക്, ദുൽഹജ്ജ് 1 മുതൽ ദുൽഹജ്ജ് 10 വരെ വളരെ പുണ്യമുള്ള ദിനങ്ങളാണ്. ആ ദിനങ്ങളെയൊക്കെ ബഹുമാനിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ആ ദിനങ്ങൾ എങ്ങനെയുള്ള ദിനങ്ങളാണ്? ദുൽഹിജ്ജ 1 മുതൽ 10 വരെ എന്റെ സഹോദരങ്ങളെ, അത് ഹജ്ജിന്റെ കർമ്മങ്ങൾ നടക്കുന്ന ദിനമാണ്, ഉദ്ഹിയത്തിന്റെ കർമ്മങ്ങളുള്ള ദിനമാണ്, സദഖയുടെ കർമ്മങ്ങളുള്ള ദിനങ്ങളാണ്, നമസ്കാരം, നോമ്പ്, ഖുർആൻ പാരായണം, അങ്ങനെ തുടങ്ങിയ എല്ലാ ഇബാദത്തുകളും ഒരുമിച്ച് ചേരുന്ന 10 ദിവസങ്ങളാണ് ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ 10 ദിവസങ്ങൾ. അല്ലാഹു ആ ദിവസത്തെ ബഹുമാനിക്കാനും ആദരിക്കാനും എല്ലാം നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. ഇമാം തുർമുദി റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം തുർമുദി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, ലൈലത്തുൽ ഖദ്റിനെ പോലെ ഈ 10 ദിനങ്ങൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതാ ദുൽഹിജ്ജ 1 മുതൽ ദുൽഹിജ്ജ 10 വരെയുള്ള ദിവസങ്ങൾ ഇബാദത്ത് ചെയ്യുന്ന മനുഷ്യന് അത് ലൈലത്തുൽ ഖദ്റിനോട് കിടപിടിച്ചുകൊണ്ട് അവർ ഇബാദത്ത് ചെയ്യാൻ പറ്റുന്നതാണ്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഈ 10 ദിവസങ്ങൾ അഥവാ ദുൽഹിജ്ജ മാസത്തിന്റെ 10 ദിവസങ്ങൾ ഓരോ ദിവസവും 1000 ദിവസത്തെ പോലെയാണ്. അതായത് ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ 10 ദിവസം അവൻ ഇബാദത്ത് എടുത്താൽ ഓരോ ദിവസവും 1000 ദിവസം ഇബാദത്ത് എടുത്ത കൂലിയാണ്. സുബ്ഹാനല്ലാഹ്. ആ ദിവസം എത്ര മനോഹരമാണ് പ്രിയപ്പെട്ടവരെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദുൽഹിജ്ജ മാസത്തിനെ നമ്മൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും വേണം. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ദുൽഹിജ്ജ മാസത്തെ ബഹുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ അല്ലാഹു ബഹുമാനിച്ച ആ മാസത്തെ നമ്മൾ ബഹുമാനിച്ചാൽ, അല്ലാഹു ബഹുമാനിച്ച ആ മാസത്തെ നമ്മൾ ബഹുമാനിച്ചാൽ അല്ലാഹു നമുക്ക് ആ മാസത്തെ അനുകൂലമാക്കി തരുന്നതാണ്. എങ്ങനെയാണ് നമ്മൾ ബഹുമാനിക്കേണ്ടത്? ഒരുപാട് ഖുർആൻ പാരായണം ചെയ്യുക, ഒരുപാട് ഖുർആൻ പാരായണം ചെയ്യുക. പ്രത്യേകിച്ച് സൂറത്തുൽ ഫജ്ർ നമ്മൾ ദുൽഹിജ്ജ മാസത്തിൽ ആദ്യത്തെ 10 ദിവസങ്ങളിൽ ഒരുപാട് പാരായണം ചെയ്യണം. അവന്റെ പാപങ്ങളെല്ലാം അല്ലാഹു പുറത്തു കൊടുക്കുന്നതാണ്. അപ്പൊ ആദ്യത്തെ 10 ദിവസങ്ങളിൽ സൂറത്തുൽ ഫജ്ർ നമ്മൾ പാരായണം ചെയ്താൽ അള്ളാഹു അവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നതാണ്. അങ്ങനെ അള്ളാഹു അവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുകയും അവന്റെ പദവികൾ അള്ളാഹു ഉയർത്തപ്പെടുകയും ചെയ്യുന്ന ഒരു ദിവസമാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ 10 ദിനങ്ങൾ എന്ന് ഹദീസിൽ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പൊ ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യ ദിനങ്ങൾ നമുക്ക് എങ്ങനെ ഇബാദത്തുകൾ ചെയ്യാം? മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു ദുൽഹിജ്ജ മാസത്തിന്റെ ദിനങ്ങൾ. അപ്പൊ മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു ആ മാസത്തെ എങ്ങനെ നമുക്ക് ബഹുമാനിക്കാം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സൂറത്ത് യാസീൻ പാരായണം ചെയ്യണം. പിന്നെ സൂറത്തുൽ ഇഖ്ലാസ് എല്ലാ ദിവസവും നിങ്ങൾ പാരായണം ചെയ്യുക. 200 വട്ടം സൂറത്തുൽ ഇഖ്ലാസ് ദുൽഹിജ്ജ മാസത്തിന്റെ ഓരോ ദിവസത്തിലും ഒരാൾ ഓതിയാൽ, എങ്ങനെ 200 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ദുൽഹിജ്ജ മാസത്തിന്റെ ഓരോ ദിവസത്തിലും ഒരാൾ ഓതിയാൽ, സുബ്ഹാനല്ലാഹ്, അപ്പൊ 200 വട്ടം 200 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ്. ഏതാണ് സൂറത്തുൽ ഇഖ്ലാസ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന സൂറത്തുൽ ഇഖ്ലാസ് ദുൽഹിജ്ജ മാസത്തിന്റെ ഓരോ ദിവസത്തിലും ഒരാൾ 200 പ്രാവശ്യം ഓതിയാൽ ദാരിദ്ര്യം അവനിലേക്ക് കടന്നു വരികയില്ല, കടങ്ങളുണ്ടാകുകയില്ല, സിഹ്ർ കണ്ണേർ ഏൽക്കുകയില്ല. അതുപോലെ തന്നെ സൂറത്തുൽ ഹജ്ജ് ഓതണം, ഓതിയാൽ വലിയ കൂലി കിട്ടുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദാരിദ്ര്യത്തെ ഭയക്കുന്നവരുണ്ടെങ്കിൽ ഈ പറഞ്ഞ അമല് നിങ്ങൾ ചെയ്ത് നോക്ക്. അപ്പൊ സൂറത്തുൽ ഇഖ്ലാസ് ദുൽഹിജ്ജ മാസത്തിന്റെ ഓരോ ദിവസത്തിലും എല്ലാ ദിവസത്തിലും 200 പ്രാവശ്യം നിങ്ങൾ ഓതി നോക്ക്. അല്ലാഹു ദാരിദ്ര്യങ്ങളെ തുടച്ചു നീക്കുന്നതാണ്. കടങ്ങളുണ്ടാക്കില്ല, കടങ്ങളുള്ളവരെ നിങ്ങളത് പാരായണം ചെയ്ത് നോക്ക്. സിഹ്ർ കണ്ണേർ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരെ നിങ്ങളത് പാരായണം ചെയ്ത് നോക്ക്. അല്ലാഹു വലിയ ബർക്കത്തുകൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അങ്ങനെ ദുൽഹിജ്ജ മാസത്തിൽ സൂറത്തുൽ ഹജ്ജ് നിങ്ങൾ ഓതണം, അത് വലിയ കൂലി കിട്ടുന്നതാണ്. ധാരാളം അനുഗ്രഹങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. ഏതെങ്കിലും ഒരാൾ ദുൽഹിജ്ജയുടെ ഒന്നാമത്തെ ദിവസം സൂറത്തുൽ ഫജ്ർ ഓതിക്കൊണ്ട് കടന്നു വന്നാൽ അവനിക്ക് അല്ലാഹു അവൻ പോലും അറിയാത്ത നിലയിലുള്ള നല്ല മാറ്റങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. അവ എങ്ങനെയാണ്? ഒരാള് ദുൽഹിജ്ജ മാസത്തിന്റെ ഒന്നാമത്തെ ദിവസം സൂറത്തുൽ ഫജ്ർ ഓതിക്കൊണ്ട് കടന്നു വന്നാൽ അവനിക്ക് അല്ലാഹു അവൻ പോലും അറിയാത്ത നിലയിലുള്ള നല്ല മാറ്റങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഒരു സ്ത്രീ വന്ന് മഹാനവറുകളോട് പരാതി പറയുകയാണ്. ഒരു സ്ത്രീ വന്ന് മഹാനവറുകളോട് പരാതി പറയുകയാണ്. എന്താണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്ന പരാതി? എന്താ? മഹാനവറുകളെ, എന്റെ ഭവനത്തിൽ ഒരു സന്തോഷമില്ല, എന്റെ ഭർത്താവ് എന്നും ഞാനുമായിട്ട് വഴക്കാണ്, പ്രശ്നങ്ങളാണ്, അതിനൊരു പരിഹാരം എനിക്ക് പറഞ്ഞു തരണമെന്ന് പറഞ്ഞപ്പോൾ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, മഹാനവറുകൾ ആ പെണ്ണിനോട് പറയുകയാണ്, നാളെ ദുൽഹിജ്ജ ഒന്നാമത്തെ ദിവസമാണ്, നാളെ ദുൽഹിജ്ജ ഒന്നാമത്തെ ദിവസമാണ്. ഈ ദിവസം നീ സൂറത്തുൽ ഫജ്ർ ധാരാളം നീ പാരായണം ചെയ്യുക, എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്റെ ബലം നിനക്ക് നൽകുന്നതാണ്. അങ്ങനെ ആ പെണ്ണ് പോകുന്നു, ദുൽഹിജ്ജ മാസം തുടങ്ങുന്നു. ആ പെണ്ണ് സൂറത്തുൽ ഫജ്ർ ധാരാളം പാരായണം ചെയ്ത് അല്ലാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഖാലിഖായ റബ്ബേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, നീ എന്റെ ഭർത്താവിന്റെ സ്നേഹം എനിക്ക് നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ ഒരു ദുൽഹിജ്ജ മാസം സൂറത്തുൽ ഫജ്ർ ധാരാളം ഓതി. അങ്ങനെ ധാരാളം അവർ പാരായണം ചെയ്തു. 1 മുതൽ 9 വരെ പാരായണം ചെയ്തു. അങ്ങനെ 9-ന്റെ അവര് നാളെ പെരുന്നാളാണ്. അവർ അല്ലാഹുവിനോട് ദുആ ചെയ്യുന്ന, പടച്ചവനെ, നാളെ പെരുന്നാളാണ്, ഈ ഭവനത്തിൽ ഒരു സന്തോഷമില്ല അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ടവരെ, കുറച്ചു കഴിഞ്ഞപ്പോൾ ആരോ ഒരാൾ വാതിലിൽ മുട്ടുകയാണ്. വാതിലിൽ മുട്ടുന്നാരെന്ന് ചോദിച്ചപ്പോൾ തന്റെ ഭർത്താവാ. സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് ഇറച്ചിയുമായി കടന്നു വരികയാണ്, നാളത്തെ ഭക്ഷണത്തിന് വേണ്ടിയുള്ള വിഭവങ്ങളുമായി.
അള്ളാഹ് ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ കടന്നു വരുന്നു. ആ പെണ്ണിനൊക്കെ വലിയ സന്തോഷമായി. മാത്രമല്ല, ആ പെണ്ണ് പാചകം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ആ ഭർത്താവ് കൂടി സഹായിക്കപ്പെടുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ മാസത്തിന്റെ മഹത്വങ്ങൾ മനസ്സിലാക്കിയോ? അങ്ങനെ പിന്നെ അവരെ കുടുംബം വളരെ സന്തോഷകരമായി മാറി എന്നുള്ളതാണ്. അപ്പൊ ദുൽഹിജ്ജ മാസം നമ്മളിലേക്ക് കടന്നു വരികയാണ്. ധാരാളം മഹത്വങ്ങള്, ധാരാളം ഇബാദത്തുകൾ ചെയ്ത് പുണ്യങ്ങൾ നേടണം. അല്ലാഹുവേ, ഞങ്ങളുടെ ഭവനങ്ങളിലൊക്കെ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ ഈ പെണ്ണിന് വളരെ സന്തോഷമായി. സന്തോഷത്തിൽ കുടുംബങ്ങൾ പോകാൻ തുടങ്ങി. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ആ പെണ്ണ് ചെന്നിട്ട് പറയുകയാണ്, മഹാനവറുകളെ, എന്റെ വീട്ടിലിപ്പോ വലിയ സന്തോഷമാണ്, എന്റെ ഭർത്താവ് വലിയ സന്തോഷവാനാണ്, ഞാൻ വലിയ സന്തോഷവാനാണ്, നമ്മുടെ മക്കള് സന്തോഷങ്ങളാണ്, അതുകൊണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആ പെണ്ണിനോട് പറയുകയാണ്, സൂറത്തുൽ ഫജ്ർ നല്ല ഒരു ഉദ്ദേശം വെച്ചിട്ട് നീ പാരായണം ചെയ്താൽ അല്ലാഹു നീ പോലും അറിയാതെ നിന്റെ ഉദ്ദേശങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉമ്മമാരെ, എന്റെ ശബ്ദം കേൾക്കുന്നവരെ, നമ്മളെ ക്ലാസുകൾ കേൾക്കുന്നവരെ, ഈ വീഡിയോകൾ കേൾക്കുന്നവരെ, നിങ്ങൾ സൂറത്തുൽ ഫജ്ർ നല്ല ഒരു ഉദ്ദേശം വെച്ച് നിങ്ങളൊന്ന് പാരായണം ചെയ്ത് നോക്ക്. അള്ളാഹു നിങ്ങളുടെ ഉദ്ദേശങ്ങൾ നിറവേറ്റി തരുന്നതാണ്. അപ്പൊ സൂറത്തുൽ ഫജ്ർ തുടക്കം വൽ ഫജ്ർ വലയാലിൻ അശ്ർ എന്ന് തുടങ്ങുന്ന ഈ സൂറത്ത് നിങ്ങളൊന്ന് പാരായണം ചെയ്ത് നോക്ക്. വലിയ അനുഗ്രഹങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് കൊണ്ടുതരുന്നതാണ്. ഇനി ഒന്നോ രണ്ടോ ദിവസം മാത്രം ബാക്കിയാണ് ദുൽഹിജ്ജ മാസത്തിലേക്ക് കടക്കാൻ. വലിയ അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകുന്ന ദിവസങ്ങളാണ്. പടച്ചവനെ, നീ ഞങ്ങൾക്ക് ബർക്കത്ത് ചൊരിയണേ അല്ലാ. അനുഗ്രഹങ്ങളുടെ വഴികൾ ഞങ്ങൾക്ക് വിശാലമാക്കി തരണേ അല്ലാ. അള്ളാഹു, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനിനെ നീ ലോക വിജയികളെ ഓട്ടത്തിലെത്താൻ ഞങ്ങൾക്കൊരു കാരണമാക്കണേ പടച്ചവനെ. അള്ളാഹു, ഇതിന്റെ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറിലെത്തിക്കണേ അല്ലാ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദുൽഹിജ്ജ മാസം നിങ്ങൾ ധാരാളം ഇബാദത്തുകൾ കൊണ്ട് നിങ്ങൾ അലങ്കരിക്കപ്പെടണേ.
പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ.
പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത്, അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരുടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ.
ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.